രാവിലെ ഓഫീസിലെത്തിയപ്പോൾ നേരം കുറച്ച് വൈകിയിരുന്നു. ധൃതി പിടിച്ച് റൂമിൽ പോയി ബാഗ് വെച്ച് ബാലകൃഷ്ണൻ സാറിന്റെ അരികിലേക്ക് നടന്നു. അദ്ദേഹത്തിന്റെ അരികിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരാൾ അനുരാധയാണ് എന്ന് മനസ്സിലായി. May I come in sir? വാതിൽക്കൽ നിന്ന് പെർമിഷൻ വാങ്ങി ഉള്ളിലേക്ക് കയറി. അനുരാധയ്ക്കൊപ്പം നിന്നിരുന്ന പെൺകുട്ടിയെ പെട്ടെന്ന് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ഹരിയും അപ്പോഴാണ് അവളെ കാണുന്നത്. ഒരു നിമിഷം ഹരി പതറി. ഇരുവരുടെയും കണ്ണുകളടഞ്ഞപ്പോൾ ഹരി തന്നെ നോട്ടം മാറ്റി ബാലകൃഷ്ണൻ സാറിന്റെ അരികിലേക്ക് ചെന്നു. ഇതാ ഇന്ന് കറക്റ്റ് ചെയ്യാനുള്ള ഫയൽസ്. അദ്ദേഹം അവന് നീട്ടി. അത് വാങ്ങി ഓഫീസ് ബുക്കിൽ സൈൻ ചെയ്ത് അവൻ പതിയെ ആരെയും നോക്കാതെ തിരിഞ്ഞു നടന്നു. ഹരി അസ്വസ്ഥതയുടെ ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ മിഴിയും. തിണ്ണയിൽ ചെന്നിരുന്ന അവനെ കണ്ടത് മനസ്സിലാവാതെ അവൾ നോക്കി. എന്തു പറ്റി ഹരിയേട്ടാ, എന്താണ് മുഖം വല്ലാതിരിക്കുന്നേ? അവൾ അവന് നെറുകയിൽ പതിയെ തലോടി. ഏയ് ഒന്നുമില്ലടോ, എന്തൊരു വല്ലായ്മ. അവൻ ശബ്ദമില്ലാതെ പതിയെ പറഞ്ഞു. പനിക്കുന്നുണ്ടോ? അവൾ നെറ്റിയിൽ തൊട്ടു. ഇല്ലല്ലോ, ഞാൻ കഴിക്കാനെടുക്കാം. അവൾ അതും പറഞ്ഞുള്ളിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് നോക്കി നിന്നവൻ, ഇന്നല്ലെങ്കിൽ നാളെ എന്നോട് ചെയ്തതിന് അനുഭവിക്കും നീ ഹരി. ഓർമ്മയിൽ കേട്ട വാക്കുകൾക്ക് അവൻ ഞെട്ടലോടെ മുഖം തിരിച്ചു. തലയൊന്ന് കുടഞ്ഞു. ഹരിയേട്ടാ വന്നേ കഴിക്കാം. ഉള്ളിൽ നിന്ന് മിഴി ഉറക്കെ വിളിച്ചു പറയുന്ന കേട്ട് അവൻ മുഖം നന്നായി അമർത്തി തുടച്ചു. എന്നിട്ടൊന്നും സംഭവിക്കാത്ത പോലെ തിരിഞ്ഞകത്തേക്ക് നടന്നു. ഏയ് നീ ഇവിടെ ഇറങ്ങാനുള്ളതല്ലേ? കണ്ടക്ടർ വന്ന് തട്ടുമ്പോൾ മാളു പെട്ടെന്ന് ഞെട്ടി എണീറ്റു. ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോരുന്ന മാളു ധൃതി പിടിച്ച് ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കി. നല്ല ഇരുട്ടാണ്, മഴക്കോളുമുണ്ട്. അവൾ പെട്ടെന്ന് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. ബാഗിൽ നിന്നും ഫോണെടുത്ത് അച്ചുവിനെ വിളിച്ചു. അച്ചുവേട്ടാ എവിടെയാ? അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. എടി ഞാനിപ്പോ എത്തും. മറുപുറത്തുനിന്നും കാറ്റിന്റെ ശബ്ദമാണ് കൂടുതൽ കേൾക്കുന്നത്. അവൻ ബൈക്കിലാണെന്ന് മനസ്സിലായി. ഫോൺ കട്ട് ചെയ്ത് ചുറ്റും നോക്കി. താൻ മാത്രമേയുള്ളൂ. മനസ്സിൽ വല്ലാത്ത പേടി തോന്നി. എന്തോ ഇരുട്ടിപ്പോൾ വല്ലാത്ത ഭയമാണ്. അപ്പോഴേക്കും അച്ചു വണ്ടിയും കൊണ്ട് മുൻപിലെത്തിയിരുന്നു. ഒത്തിരി വൈകിയോ ഞാൻ? അച്ചുവിന്റെ കുസൃതിയോടുള്ള സ്വരം. ഏയ് ഇപ്പം ഇറങ്ങിയുള്ളൂ ഞാൻ. അവൾ ബൈക്കിൽ കയറാനായി മുന്നോട്ട് നടന്നു. പക്ഷെ അപ്പോഴേക്കും മഴ ചെറുതായി ചാറി തുടങ്ങി. ഷിറ്റ്, മഴ പെയ്തു. കയറി നിൽക്കാം, അല്ലെങ്കിൽ മഴ മുഴുവൻ നനയേണ്ടി വരും. അച്ചു അവളെയും വലിച്ച സ്റ്റോപ്പിലേക്ക് കയറി. മിഴിക്കുള്ള കേക്ക്. മാളു ചോദ്യഭാവേന അവനെ നോക്കി. ലുക്കയുടെ വീട്ടിലെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹരിയേട്ടൻ വേണ്ടത് സെറ്റ് ചെയ്തോളൂ എന്ന് രാവിലെ പറഞ്ഞിരുന്നു. ലൂക്ക അച്ചുവിന്റെ ഹോസ്പിറ്റലിൽ അറ്റൻഡറാണ്. അച്ചു അവളോട് ചേർന്ന് നിന്ന് മുൻപിലെ മഴയിലേക്ക് മിഴി ഉറ്റി. ഹോ, നല്ല മഴ, തണുപ്പ്. എനിക്ക് പല ചിന്തകളും വരുന്നുണ്ട് മാളു. അച്ചു അവളോട് ചേർന്ന് നിന്ന് കുസൃതിയോടെ പറഞ്ഞു. അയ്യടാ, അങ്ങോട്ട് മാറി നിൽക്ക് മനുഷ്യ. കൊഞ്ചാൻ ഇത് ബെഡ്റൂമല്ല. അവൾ കണ്ണുനോട്ടിയപ്പോൾ അത് ശ്രദ്ധിക്കാതെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു വച്ചു. ദേ അച്ചുവേട്ടാ, തല്ലി വാങ്ങും കേട്ടോ, ആളുകൾ ആരെങ്കിലും വന്നാൽ മോശമാണ്. അവന്റെ മുഖം ബാക്കിലേക്ക് തള്ളി. അത് കാണി അവൻ കുസൃതിയോടെ അവളിൽ നിന്നും അകന്നു മാറി. ഹ, വഴിയിൽ ആയുണ്ടല്ലോ ഇങ്ങനെ, വീട്ടിലെത്തിയാൽ പ്രശ്നമില്ലല്ലോ, ശരിയാക്കി തരാം. അവൻ മീശ വീഴ്ച അവളെ നോക്കി കണ്ണിറുക്കി. അവളുടെ മുഖം ചുവന്നു പോയി. ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. ഞാൻ പറഞ്ഞതിന്റെ മറുപടി തന്നില്ല ആര്യ നീ. രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ആര്യനെ നോക്കി. അവൻ കഴിക്കുന്നതിനൊപ്പം തന്നെ എന്താന്ന് ചോദിച്ചു. ആ കൂട്ടരോട് ഞാൻ എന്താ പറയേണ്ടത്? അമ്മ അവനെ തന്നെ നോക്കി. അതിനുള്ള മറുപടി അപ്പം തന്നെ പറഞ്ഞതാണല്ലോ. നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. അത് കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചു അമ്മ. എന്തിനാ ഇനിയും അവളുടെ ആര്യ ഇങ്ങനെ കാത്തിരിക്കുന്നേ? നീ മാത്രം വിചാരിച്ചാൽ മതിയോ? ഏട്ടന് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, എന്നെയും. പിന്നെ എന്തിനാ പട്ടികളെ പോലെ കയറി ചെല്ലുന്നേ? അമ്മ രൂക്ഷമായി തന്നെ പറഞ്ഞു. ശരിയാണ്, അമ്മയെ പറയാനും പറ്റില്ല. അമ്മാവൻ അമ്മയും ഇപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കുവാണോ? അമ്മ വീണ്ടും ശബ്ദമുയർത്തി. അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ഇത്ര കാലം ഇല്ലാത്ത ഓരോ ചോദ്യങ്ങൾ. വിഷമം മറക്കാൻ അമ്മയോട് കയർത്തു. അതിന് കാരണമുണ്ട്. എനിക്ക് വയ്യ ഇങ്ങനെ ആട്ടും തുപ്പും കേൾക്കാൻ. അവളെ നോക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഏട്ടന്റെ സംസാരം. അവർ പാതിയിൽ നിർത്തി. കൂടുതലൊന്നും പറയാതെ എഴുന്നേറ്റ് പോയി. അവനൊന്നും മിണ്ടാതെ അവർ പോന്ന് നോക്കിയിരുന്നു. മാളുവും അച്ഛനും വീട്ടിലെത്തിയപ്പോൾ നേരം തന്നെ ഇരുട്ടിയിരുന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലും. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ അമ്മ വന്ന് ഡോർ തുറന്നു. അവർ കിടന്നോ അമ്മേ? മാളു ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉവ്, രണ്ടാളും വാ, കഴിക്കാനെടുക്കാം. അമ്മ നേരെ അടുക്കളയിലേക്ക് പോയി ഭക്ഷണം എടുത്തു വെച്ച് ഹാളിലേക്ക് കൊണ്ടുവന്നു. മാളുവും അച്ഛനും കൂടെ അപ്പോഴേക്കും റൂമിൽ പോയി ഡ്രസ്സ് മാറി വന്നു. അമ്മ കഴിച്ചില്ലേ? കഴിക്കുന്നതിനിടയിൽ അച്ഛൻ അമ്മയെ നോക്കി. ഉവ്. അവർ നേരിയതിന്റെ തുമ്പുകൊണ്ട് കൈ തുടച്ചു. എന്നാ അമ്മ പോയി കിടന്നോ, ഞാൻ എടുത്തു വെച്ചോളാം ഇത്. മാളു അമ്മയോട് കിടക്കാൻ പറഞ്ഞു. അമ്മ കിടക്കാൻ പോയതും അച്ചു കഴിച്ച പാത്രമെടുത്ത് മാളു അടുക്കളയിലേക്ക് പോയി കഴുകി വെച്ചു. വാ കിടക്കാം. അച്ചു പിന്നീട വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അപ്പൊ ബർത്ത്ഡേയോ? മാളു അവനിൽ നിന്ന് അകന്നു മാറി ചോദിച്ചു. ഈ ഏട്ടനിത് എന്ത് പണിയാ കാണിച്ചേ? അവൾ പുറകുറുത്തു. 12 മണിയാകുമ്പോ അല്ലേ, അന്നേരം വന്ന് വിളിക്കാൻ നമുക്ക്. ഇപ്പൊ വാടി കിടക്കാം, നേരം 10:30 ആയുള്ളൂ. അച്ചുവിന്റെ ചോദ്യം കേൾക്കെ അവൾക്ക് ചിരി വന്നു പോയി. അവളെ ചിരി കണ്ടതും അച്ചു അവളെ കെട്ടിപ്പിടിച്ചു. ഏയ് വീടാ അച്ചുവേട്ടാ, ആരേലും കാണും. അവൾ പുഞ്ചിരിയോടെ ചുറ്റും നോക്കുമ്പോഴേക്കും അവളെയും പൊക്കിയെടുത്ത് അവൻ റൂമിലേക്ക് പോയിരുന്നു. ഹരിയുടെ നെഞ്ചിൽ കിടന്ന ഓരോ കഥകൾ പറഞ്ഞ് കിടക്കുവാണ് മിഴി. ഹരിയേട്ടാ, എന്തൊന്നും മിണ്ടാത്തേ? അവൾ കൊഞ്ചലോടെ അവന്റെ കവിളിൽ പിടിച്ചു വലിച്ചു. പക്ഷെ അവൻ അനക്കമില്ലാതെ തന്നെ കിടന്നു. എനിക്ക് അറിയാം, കള്ള ഉറക്കമാണ്. മിഴി അവന്റെ കിടത്തം കണ്ട് കുറുമ്പോടെ തിരിഞ്ഞു കിടന്നു. അത് കാണി അവൻ അവളെയും ചേർത്ത് പിടിച്ചു. നേരം 12 മണി കഴിഞ്ഞിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ മിഴി. അവൻ ആ കവിളിൽ അമർത്തി ചുംബിച്ചു. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കുമ്പോഴേക്കും വാതിൽ മുട്ടി കേൾക്കാമായിരുന്നു.
പതിയെ രണ്ടാളും എഴുന്നേറ്റിരുന്നു. വാ, അല്ലെങ്കിൽ രണ്ടാളും ആ വാതിൽ തല്ലി പൊളിക്കും. ഹരി കുസൃതിയോടെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പോയി വാതിൽ തുറന്നു. Happy birthday to you, happy birthday to Mizhi, happy birthday to you. രണ്ടാളും അവളെ പിടിച്ച് ഹാളിലേക്ക് കൊണ്ടുപോയി. ആദ്യം ഞെട്ടിയെങ്കിലും അവൾ പുഞ്ചിരിയോടെ അവർക്കൊപ്പം നടന്നു. കേക്ക് മുറിച്ച് ആദ്യം ഹരിയുടെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ അമ്മയ്ക്കും മാളുവിനും അച്ചുവിനും കൊടുത്തു. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ മാളു മിഴിക്ക് ഗിഫ്റ്റ് കൊടുത്തു. അവൾ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. അമ്മ അവളുടെ കവിളത്ത് ഉമ്മ വെച്ചു. മറ്റൊന്നും അമ്മയുടെ കയ്യിലില്ല തരാനെന്ന് പറഞ്ഞപ്പോൾ അവൾ പുഞ്ചിരിയോടെ തിരിച്ചും അമ്മയുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നു എന്നതല്ലാതെ ഹരി പ്രത്യേകിച്ച് അവൾക്കൊന്നും കൊടുത്തില്ല. എല്ലാവരും കേക്കെല്ലാം കഴിച്ച് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലും വെച്ച് പോയി കിടന്നു. എങ്ങനെയുണ്ട് സർപ്രൈസ്? മുറിയിലെത്തിയ പാടെ മിഴിയെ പിന്നിൽ നിന്ന് പുണർന്നുകൊണ്ട് ഹരി ചെവിയോരം അടുത്ത് ചോദിച്ചു. സത്യയും ഒത്തിരി ഒത്തിരി ഇഷ്ടമായി ഏട്ടാ. മിഴിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് മറച്ചവൾ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആഹാ, കരയുന്നോ? ഇന്ന് കരയാൻ പാടില്ല. അവൻ ശാസനയോടെ അവളെ തുളുമ്പിയ കണ്ണുകൾ തുടച്ചു. എന്നിട്ട് അവളെ പിടിച്ച് കട്ടിലിരുത്തി. അലമാരയിൽ നിന്നും ഒരു പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എന്താ ഹരിയേട്ടാ ഇത്? അവളിൽ കൗതുകം നിറഞ്ഞു. നീ തന്നെ തുറന്നു നോക്ക്. അവൻ തുറക്കാൻ പറഞ്ഞപ്പോൾ ചെറുചിരിയോടെ അവളത് തുറന്നു നോക്കി. ഒരു ക്രീം കളർ നിറമുള്ള സാരി. വലിയ വർക്കൊന്നുമില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. ഉവ്വല്ലോ, ഒത്തിരി ഇഷ്ടായി. ആ സാരി നെഞ്ചോരം ചേർത്ത് പിടിച്ച് കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നോക്കി. ചേരുന്നുണ്ട് നന്നായി. ആദ്യമായാണ് എൻ്റെ പിറന്നാളിങ്ങനെ ആഘോഷിക്കുന്നത്. അവളുടെ സ്വരം ഇടർന്നത് അറിഞ്ഞവൻ പതിയെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വാ, ഉറങ്ങാം. അവളെയും ചേർത്ത് പിടിച്ച് കിടക്കുന്നവനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം പിറന്നാളായതുകൊണ്ട് തന്നെ രാവിലെ മിഴിയെയും കൂട്ടി അമ്പലത്തിൽ പോയിട്ടാണ് ഹരി ഓഫീസിലേക്ക് വന്നത്. അവൻ കയറി ചെല്ലുമ്പോൾ തന്നെ അനുരാധ എന്തോ തിരക്കിൽ ഓഫീസ് മുറിയിലാകെ തിരയുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവന്റെ പുരികം ചുളിഞ്ഞു. എന്താണോ കാര്യമായി അന്വേഷിക്കുന്നുണ്ടല്ലോ? ഹരി പുഞ്ചിരിയോടെ ചോദിച്ചു. രജിസ്റ്ററിൽ ഒപ്പിടാനായി ബാലകൃഷ്ണൻ സാറിന്റെ ഓഫീസിലേക്ക് നടക്കാൻ തുടങ്ങി. ഒന്നും പറയണ്ട സാർ, ഒരു ക്ലയന്റിന്റെ ഫയൽ ഇന്നലെ ബാലകൃഷ്ണൻ സാർ എന്നെ ഏൽപ്പിച്ചിരുന്നു. ഇപ്പത് എത്ര നോക്കിയിട്ടും കാണുന്നില്ല. അവളാകെ തല പുകഞ്ഞുകൊണ്ട് കസാരയിലിരുന്നു. അനുരാധ. ബാലകൃഷ്ണൻ സാർ വിളിക്കുന്ന കേട്ടപ്പോൾ ചെറിയ പേടിയോടെ അവൾ എഴുന്നേറ്റു. ഈശ്വര, എവിടെ പോയി ആവോ അത്? അനുരാധ പോകുന്ന വഴി ദൈവത്തെ വിളിക്കുന്നുണ്ട്. അനുരാധയ്ക്ക് പിന്നാലെ ഹരിയും നടന്നു. എവിടെ ഫയൽ? ബാലകൃഷ്ണൻ സാർ ഗൗരവം വിടാതെ ചോദിച്ചു. ഇപ്പൊ കൊണ്ടുവരാം സാർ, ഒരു 5 മിനിറ്റ്സ്. തല താഴ്ത്തി പരിങ്ങി പറയുന്ന കേട്ടാണ് താനും അകത്തേക്ക് കയറുന്നത്. ഇഡിയറ്റ്, ഇത്ര ഇറസ്പോൺസിബിൾ ആണോടോ താൻ? ബാലകൃഷ്ണൻ സാറിന്റെ ശബ്ദം ഓഫീസിൽ കടന്ന് പുറത്തേക്ക് പോയി. നോക്കുമ്പോൾ അദ്ദേഹത്തിനൊപ്പം ഇന്നലെ കണ്ട ആ പെൺകുട്ടിയുമുണ്ട്, ജാനകി. സൈഡിൽ വെച്ച രജിസ്റ്ററിൽ പോയി ഒപ്പുവെച്ചു. എന്നിട്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട് ബാലകൃഷ്ണൻ സാർ.
അനുരാധയ്ക്ക് കൊടുത്ത കേസായിരുന്നു അത്. ഫയൽ നന്നായി പഠിക്കാൻ കൊടുത്തത് എവിടെയോ കൊണ്ടുവച്ചതിന് ശേഷം ആൾക്ക് നല്ലതുപോലെ കിട്ടി. എൻ്റെ ഒരു കോപ്പി കൂടെ ഉണ്ട് സാർ. ജാനകി ഇടയ്ക്ക് കയറി പറയുന്നുണ്ടെങ്കിലും ബാലകൃഷ്ണൻ സാർ ജാനകിയുടെ മുന്നിൽ വെച്ച് അനുരാധയോട് കടുപ്പിച്ച് സംസാരിക്കുന്നു. സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കേസ് ഈ നിൽക്കുന്ന ഹരി സാർ വാദിച്ചാൽ നല്ലതെന്ന് തോന്നുന്നു. മുറുകി പുറത്തേക്ക് എത്തിയപ്പോൾ ജാനകി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അത് കേൾക്കെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. യെസ് യെസ്, ഹരി വേണമെങ്കിൽ വാദിക്കട്ടെ. Anuradha, you may go. Balakrishnan പറയേണ്ട താമസം അനുരാധ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങിപ്പോയി. ഹരിനന്ദൻ, താൻ പാടൂ. ബാലകൃഷ്ണൻ ഉള്ളിലേക്ക് വിളിച്ചപ്പോൾ ഉള്ളിൽ തോന്നിയ പതർച്ച പുറത്തേക്ക് കാണിക്കാതെ പതിയെ ഉള്ളിലേക്ക് നടന്നു. താൻ ഈ കേസ് എടുക്കണം. ഹിറ്റ് ആൻഡ് റണ്ണായിരുന്നു കേസ്. അത് കഴിഞ്ഞിട്ട് 6 വർഷങ്ങൾ കഴിയുന്നു. വിക്ടിം ഓൺ the spot മരിച്ചു. അന്നത് യൂഷ്വൽ ആക്സിഡന്റ് പോലെ ആളുകൾ കണ്ടുള്ളൂ. എന്തിന് അയാളുടെ കുടുംബക്കാർ പോലും. പക്ഷെ പിന്നീട് അയാളുടെ വീട് കുടിയൊഴിക്കലും മറ്റുമായി പല പ്രശ്നങ്ങളും ആ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്തു പറയാൻ, കേസ് നടത്താനൊന്നും ആരുമില്ല ആ കുടുംബത്തിൽ. ഉണ്ടായിരുന്നത് അയാളുടെ അച്ഛനും അമ്മയും പെങ്ങളുമാണ്. അവർക്കതിനൊന്നും കഴിയില്ലായിരുന്നു. ഇത് ആ മരിച്ചയാളുടെ വീടിനടുത്തുള്ള പെൺകുട്ടി ജാനകി. ഇതാണ് കേസ് ഫയലിന് കോപ്പി. അനുരാധയ്ക്ക് കൊടുത്തതിനൊപ്പം ഞാനൊരു കോപ്പി എടുത്തു വെച്ചിരുന്നു. ബാക്കി ഡീറ്റെയിൽസ് ജാനകി പറഞ്ഞു തരും. വർഷങ്ങൾക്ക് ശേഷം തന്റെ ആദ്യത്തെ കേസല്ലേ. അടുത്ത മാസം 15-നാണ് hearing. So all the best. Balakrishnan sir കൈ കൊടുത്തു. ചെറുപുഞ്ചിരിയോടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും തന്റെ മുറിയിലേക്ക് വരുമ്പോൾ അനുരാധ ഫയൽ തിരയുകയാണ്. ഹരിക്ക് പിന്നാലെ ജാനകിയും വരുന്നുണ്ട്. ഇനി നോക്കണ്ട, സാധനം കിട്ടി. ഹരി കയ്യിലെ കെട്ട് ഉയർത്തിക്കാട്ടി. ഓ ഗോഡ്, സമാധാനം, ദാ ഒറിജിനൽ. അനുരാധ പെട്ടെന്ന് നിലത്ത് കിടന്ന ഒരു കെട്ടെടുത്തു. എന്നിട്ട് ഹരിക്ക് നേരെ നീട്ടി. ജാനകി ഇരിക്കൂ. ഹരി മുൻപിലെ സീറ്റിലേക്ക് വിരൽ ചൂണ്ടി. ജാനകി അവനെ തന്നെ നോക്കിക്കൊണ്ട് അതിലേക്ക് അമർന്നു. മരിച്ചയാളുടെ പേര് ശ്രുതിൻ എന്നായിരുന്നു അല്ലേ? കേസ് ഫയലാകെ മൊത്തം നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. അതെ. ജാനകി വന്യമായി പുഞ്ചിരിച്ചു. സാർ, ഈ കേസ് ഏറ്റെടുക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ജാനകി ഒന്ന് നെടുവീർപ്പിട്ടു. എനിക്ക് ഈ കേസ് താൻ തരുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഹരി അവളെ തന്നെ ഉറ്റുനോക്കി. ഒരിക്കലും നീ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആളല്ലേ, ചതിക്കില്ലെന്ന് തോന്നി. ജാനകിയുടെ നോട്ടം അവന്റെ കയ്യിലെ ഫയലിലേക്ക് നീണ്ടു. ഒരിക്കൽ ആ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടും ഹരിയിൽ കൗതുകം നിറഞ്ഞു. അതിന് അന്ന് നിങ്ങളൊരു ഗുണ്ടയല്ലായിരുന്നോ? മാത്രമല്ല അന്ന് കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ലല്ലോ. ജാനകി പുഞ്ചിരിച്ചു. കൂടെ അവനും. ഇതെല്ലാം കേൾക്കുന്ന അനുരാധയ്ക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. പക്ഷെ ഒന്നറിയാം, ജാനകി ഹരിക്ക് മുൻപേ അറിയാം. ഒരു പക്ഷേ അതുകൊണ്ടാവണം അവളെ ആദ്യമായി കണ്ടപ്പോൾ ഹരി അസ്വസ്ഥനായത്. കേസ് വിവരങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത് ജാനകി പതിയെ പുറത്തേക്കിറങ്ങി. കൂടെ ഹരിയും. ജാനകി.
പിന്നിൽ നിന്ന് ഹരി വിളിച്ചു. അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എനിക്കല്പം സംസാരിക്കാനുണ്ടായിരുന്നു. അവൻ മുഖവരയൊന്നുമില്ലാതെ അവളെ ഉറ്റുനോക്കി. കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമാണോ സാർ? അവൾ ഉടുത്തിരുന്ന കോട്ടൺ സാരി ഒന്ന് ഒതുക്കി പിടിച്ചു. ആ അല്ല, അത് കുറച്ച് പേഴ്സണൽ. അവന്റെ ശബ്ദം വിറച്ചു. എങ്കിൽ വേണ്ട സാർ, പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. സാർ ഏതായാലും നന്നായി കേസ് പഠിക്കൂ. വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യത്തെ കേസല്ലേ, അതുമല്ല വ്യക്തി സാറിന്റെ മുൻ കാമുകിയുടെ അടുത്തയാളും. ജാനകി ഒന്ന് പുഞ്ചിരിച്ചു. ഹരിയുടെ മുഖം വിളറിപ്പോയിരുന്നു. അവൾ തിരിഞ്ഞു നടക്കുന്നത് നോക്കി നിൽക്കെ പിന്നിലായി അനുരാധ വന്നു. കഴിക്കണ്ട സാർ. അനുരാധ അവനെ തോളിൽ പിടിച്ചപ്പോഴാണ് ഹരി ഞെട്ടി തിരിഞ്ഞു നോക്കിയത്. അനുരാധ എല്ലാം കേട്ട് കാണുമോ എന്ന ചിന്ത അവനിൽ കടന്നുപോയി. എന്താ? അവൻ സംശയത്തോടെ അനുരാധയെ നോക്കി. കഴിക്കണ്ടേ, നേരം 2 മണിയായി. സാറിന്റെ ഫോൺ ദാ അവിടെ കിടന്നടിക്കുന്നു, വൈഫാണെന്ന് തോന്നുന്നു. അനുരാധ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഹരി ഒരു നിമിഷം ജാനകി പോകുന്ന വഴി നോക്കി നിന്നു. ശേഷം തിരിഞ്ഞു നടന്നു. എന്താ ഹരിയേട്ടാ ഫോൺ എടുക്കാതെ? കസേരയിലിരുന്ന് ടേബിളിൽ കിടന്ന് റിങ് ചെയ്യുന്ന ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചപ്പോൾ മിഴിയുടെ പരിഭവത്തോടെയുള്ള സ്വരം. കുറച്ച് തിരക്കായി പോയി പെണ്ണെ. നിമിഷം നേരം കൊണ്ട് മനസ്സിലെ സംഘർഷം മുഴുവനും അലിഞ്ഞു വീണു. അവന് വല്ലാത്ത സ്നേഹം തോന്നി. നിദ്രയുടെ അരികിൽ പോയിരുന്നോ? ഹരി മുൻപിലെ സ്ഫടികഗോളം പതിയെ കറക്കി. ഓ പോയിരുന്നു, അവിടെ ആകെ പ്രശ്നമാണ് ഏട്ടാ. വൈകിട്ട് വാ, ചില കാര്യങ്ങൾ പറയാനുണ്ട്. മിഴി പറയുന്ന കേട്ടപ്പോൾ സംശയത്തോടെ കണ്ണുകൾ കുറുകി. അപ്പോഴേക്കും അനുരാധ കഴിച്ചു വന്നു. ഹരി ഫോണിലേക്ക് നോക്കുമ്പോൾ സമയം നന്നെ വൈകി. ഞാൻ വിളിക്കാൻ മിഴി, കുറച്ച് തിരക്കാണ്. കഴിച്ചിട്ടില്ല ഞാൻ. ഹരി ഫോൺ വെച്ച് പെട്ടെന്ന് തന്നെ കൈ കഴുകി വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വൈകുന്നേരം പതിവിലും വൈകിയാണ് ഹരി ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. അനുരാധയും മറ്റും അഡ്വക്കേറ്റും നേരത്തെ പോയിട്ടുണ്ട്. ഹരി ഓഫീസ് പൂട്ടി പുറത്തേക്കിറങ്ങി ബൈക്കിൽ കയറി. വണ്ടി പതിയെ മുൻപിലേക്ക് നീങ്ങി. നേരം സന്ധ്യ മയങ്ങാൻ പോകുന്നു. ഇളം കാറ്റ് വീശുന്നുണ്ട്. വണ്ടി മുന്നോട്ട് പോകുന്തോറും അവന്റെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങൾ തിരശ്ശീല പോലെ തെളിഞ്ഞു വന്നു. ശ്രുതിന് ഉമ്മർത്തുണ്ട് ജാനുവേ, നീ സംഭാരം അവനെ കൊണ്ടുപോയി കൊടുത്തേ. എനിക്കിവിടെ നൂറുകൂട്ടം പണികളാണ്. അടുക്കള തിണ്ണയിൽ വെറുതെ ധാവണിത്തുമ്പ് തെറി പിടിപ്പിച്ചിരുന്ന തന്റെ കയ്യിലേക്ക് അമ്മ ഒരു ഗ്ലാസ് തനിക്ക് നേരെ നീട്ടി പറയുമ്പോൾ ഉള്ളിൽ നിന്നെവിടുന്നോ ഒരു പിടപ്പുന്നത് താൻ അറിഞ്ഞിരുന്നു. വിറയിലോടെ ഗൗരവം നിറഞ്ഞ ആ മുഖത്തേക്ക് നോക്കി സംഭാരം കൊടുക്കുമ്പോൾ ഗൗരവം ഏറിയ മുഖത്തുനിന്നും വിടരാറുള്ള പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഭയപ്പാടോടെ അല്ലാതെ ആ മുഖത്തേക്ക് എന്നേ വരെ നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചു ചിരിക്കുവാൻ പുഞ്ചിരി ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങിപ്പോയതും ധൃതിയിൽ ഉള്ളിലേക്ക് ഓടി ഒളിക്കുമ്പോഴും ഹൃദയം വല്ലാതെ മിടിച്ചിരുന്നു. ആ മുഖത്ത് നോക്കി ചിരിക്കേണ്ടത് മുഴുവനും ആയിരം സൂര്യചന്ദ്രന്മാരുടെ ശോഭയിൽ ചുണ്ടിൽ വിരിഞ്ഞു പ്രണയിച്ചുവായുള്ള പുഞ്ചിരി. എവിടെയാണോ നോക്കി വണ്ടി ഓടിക്കുന്നത്? പെട്ടെന്ന് ബൈക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി.
താൻ റോങ്ങിൽ വന്നതാണ്. ആ ചേട്ടനോട് ക്ഷമയും പറഞ്ഞ് പതിയെ വണ്ടി എടുത്തു പോയി. ഓർമ്മകൾ മാഞ്ഞുപോയി. പതിയെ തന്റെ മുഖത്തെ പുഞ്ചിരിയും മാഞ്ഞു. പഴയ ജാനുവിനെ അല്ലിപ്പോൾ. അവളുടെ ആ കളിച്ചിരികളെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. വർഷങ്ങൾ ഒരുപാട് കടന്നു പോയിട്ടുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെ ചിലർ വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്. വളവ് തിരിയുമ്പോൾ വീടിന്റെ ഉമ്മറം കാണാം. ഉമ്മറത്ത് നിറയെ ആളുകളെ കണ്ടതും അവന്റെ കണ്ണുകൾ കുറുകി. ബൈക്കിന്റെ വേഗത കൂട്ടി. പെട്ടെന്ന് തന്നെ അവൻ മുന്നോട്ട് ഓടിച്ചു.